നമസ്കാരം. ബി ജെ പിയുടെ നേതാവും ബി ജെ പി ആലപ്പുഴ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം സി പി എമ്മിനെതിരെ ഒരു ശക്തമായ ബോംബ് പൊട്ടിച്ചിരുന്നു. അത് കൃത്യമായ സമയവും കാലവും നോക്കിയാണ് ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ചത് എന്നുള്ളതാണ് ആ ബോംബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിൻ്റെ തലേന്ന് രാത്രി വൈകുന്നേരത്തോടു കൂടിയാണ് ഇ പി ജയരാജനെതിരെ വലിയ ഒരു ആരോപണം ശോഭാ സുരേന്ദ്രൻ ഉന്നയിക്കുന്നത്. അതായത് ഇ പി ജയരാജൻ അടക്കമുള്ള ചില സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നതിനുള്ള ശ്രമം നടത്തിയിരുന്നു. അതിനായി തങ്ങളുടെ നേതാവ് പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള നേതാക്കളെ ഇ പി ജയരാജൻ വീട്ടിൽ സന്ദർശിച്ചിരുന്നു എന്നുള്ള ഒരു പിന്നെ വസ്തുതയാണ്, ഒരു കാര്യമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇത് കേരളത്തിലെ സി പി എമ്മിൽ വലിയ തോതിൽ പൊട്ടിത്തെറി ഉണ്ടാക്കി എന്നത് വ്യക്തമാണ്. അതിന് പ്രധാന കാരണം ശോഭാ സുരേന്ദ്രൻ ഇട്ട ബോംബ് ഈ പോളിങ്ങിൻ്റെ തൊട്ട് തലേന്നായിപ്പോയി എന്നതുകൊണ്ട് തന്നെയാണ് ഇത്രമാത്രം ശക്തമായ ഒരു പ്രഹരം സി പി എമ്മിനെ ഏൽപ്പിക്കാനുണ്ടായത്. അതിന് മറുപടിയുമായി കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതാവും അതുപോലെ കേരളത്തിലെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ നേരിട്ട് രംഗത്തെത്തുകയായിരുന്നു. പിണറായി വിജയൻ പറഞ്ഞത് ഇ പി ജയരാജന് പല ആളുകളുമായും നേരിട്ട് ബന്ധമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വഭാവമനുസരിച്ച് പലരുമായും ചങ്ങാത്തം വേഗം ചങ്ങാത്തം കൂടുന്ന ഒരു പ്രകൃതമാണ്. പക്ഷേ ഇ പി ജയരാജൻ ഒരു കാര്യം ഓർക്കേണ്ടതായിരുന്നു, കൂടേണ്ടവരെ മാത്രമാണ് ആയിരുന്നു കൂട്ടേണ്ടിയിരുന്നത്. എല്ലാവരുമായും ചങ്ങാത്തം അത്ര നല്ലതല്ല എന്ന് ഒരു പിന്നെ താക്കീത് കൂടി നൽകിയാണ് പിണറായി വിജയൻ ആ പ്രസംഗം അല്ലെങ്കിൽ ആ ഒരു മറുപടി അവസാനിപ്പിച്ചത്. ഇത് ഇ പി ജയരാജനുള്ള ഒരു വലിയ ഒളിയമ്പായിട്ട് വേണം കണക്കാക്കാൻ. എന്നാൽ അതിന് കൃത്യസമയത്ത് തന്നെ ഇ പി ജയരാജൻ ഈ പിണറായിക്ക് മറുപടി കൊടുക്കുകയും ചെയ്തു. അത് താൻ ചെയ്ത കാര്യം ഏറ്റുപറഞ്ഞുകൊണ്ടായിരുന്നു ആ മറുപടി എന്നതാണ് ഏറ്റവും പ്രസക്തം. കാരണം സി പി എമ്മിൽ ഇതിനു മുൻപ് അങ്ങനത്തെ ഒരു കീഴ്വഴക്കമുണ്ടായിട്ടില്ല. ചെയ്ത തെറ്റ് എങ്ങനെയെങ്കിലും മറച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവമായിരുന്നു സി പി എം നേതാക്കൾ കൈക്കൊണ്ടിരുന്നതെങ്കിൽ ഇ പി ജയരാജൻ അതിന് വിരുദ്ധമായിട്ട് താൻ തെറ്റ് താൻ താൻ ചെയ്ത കാര്യം ഉറക്കെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നത്. താൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നു, അങ്ങനെ ഒരു സ്വകാര്യ സംഭാഷണം നടത്തിയിരുന്നു എന്നുള്ളതായിരുന്നു ഇ പി ജയരാജൻ ഇന്ന് രാവിലെ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് സി പി എമ്മിന് സി പി എമ്മിൽ ഉണ്ടാക്കിയ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു വിഭാഗീയത വലിയ വലിയ തോതിൽ ദോഷമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതും കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന അന്ന് രാവിലെ തന്നെ ഇ പി ജയരാജൻ കൃത്യമായി മറുപടി പറഞ്ഞു. പിണറായി പിണറായിക്കുള്ള ചുട്ട മറുപടിയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഇതിൻ്റെ പ്രതിഫലനം ഏകദേശം മെയ് ജൂൺ അഞ്ചിന് ശേഷമായിരിക്കും കേരളം കാണുക. കാരണം ഇതിന് സി പി എമ്മിനെ ഇതെങ്ങനെ ബാധിക്കും, സി പി എമ്മിൻ്റെ ഇലക്ഷൻ പ്രക്രിയയെ എങ്ങനെ ബാധിക്കും, തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും, വോട്ടിംഗ് രീതിയെ എങ്ങനെ ബാധിക്കും എന്നൊക്കെ കണ്ട ശേഷമായിരിക്കും ഇ പി ജയരാജനെതിരെയുള്ള നടപടിയിലേക്ക് സി പി എം നീങ്ങുക. എന്തായാലും ഒരു കാര്യം വ്യക്തമായി, ഇ പിയും പിണറായിയും തമ്മിൽ വലിയ ഒരു അടി നടക്കാൻ പോകുന്നു എന്നതിൻ്റെ, തുറന്ന ഒരു യുദ്ധം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രവണതകളുണ്ടായിരുന്നു. അതുതന്നെയാണ് ബി ജെ പിയിലേക്ക് ഇ പി ജയരാജൻ പോകുന്നുവെങ്കിൽ, അത്തരത്തിലൊരു നടപടിയിലേക്ക് ഇ പി ജയരാജൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സമാനമായി വന്നത് അത്തരമൊരു ഈ സി പിന്നെ പിണറായി വിജയൻ്റെ ചില നടപടികളാണ് എന്ന് പറയേണ്ടി വരും. കാരണം കോടിയേരി ബാലകൃഷ്ണന് ശേഷം സി പി എമ്മിലെ ഏറ്റവും മുതിർന്ന നേതാവായ ഇ പി ജയരാജന് പാർട്ടി സെക്രട്ടറി സ്ഥാനം നൽകും എന്നായിരുന്നു ഇ പി കരുതിയിരുന്നത്. പക്ഷേ ആ സ്ഥാനം ആ, കൈക്കലാക്കിയത് എം വി ഗോവിന്ദനാണ്. ഇത് തന്നെയാണ് ഇ പി ജയരാജന് പാർട്ടിയോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടുമുള്ള വലിയ ആ, ഒരു പിണക്കത്തിനും ഒരു ശത്രുതയ്ക്കും കാരണം. ഇത്തരത്തിലുള്ളൊരു ന- നടപടി നടപടി കൊണ്ട് തന്നെയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചതും. എന്തായാലും സി പി എമ്മിലുണ്ടായ വലിയ പൊട്ടിത്തെറി പോളിംഗ് ബൂത്തിലേക്ക് കേരളം പോകുന്ന ദിവസമാണ് എന്നതാണ് ഏറ്റവും പ്രസക്തമായത്.